കാത്തു.
ഇന്ന് മക്കൾക്ക് രണ്ടുപേർക്കും അവധിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ രണ്ടുപേർക്കും ഓരോ ജോലി ഞാൻ കൊടുത്തു. മോനോട് പറഞ്ഞു കട്ടിലൊക്കെ തല്ലിക്കുടഞ്ഞ് ഷീറ്റൊക്കെ മാറ്റി പുതിയ ഷീറ്റൊക്കെ വിരിച്ച് തലയിണക്കവറൊക്കെ ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞു. അപ്പോൾ അവനതങ്ങ് അനുസരിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ അമ്മുവിൻ്റെ മുടി അങ്ങ് ചീകി കെട്ടിക്കൊടുത്തു. അല്ലെങ്കിൽ അവൾ അഴിച്ച് നിരത്തിയിട്ട് നടക്കും. പിന്നെ നമ്മൾ കെട്ടാൻ വിളിക്കുമ്പോഴത്തേക്ക് മുടി മൊത്തം ചെടയായിട്ട് അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവൾ കരയാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് അതുകൊണ്ട് ഞാൻ മുടി അഴിച്ച് നിരത്തിയിടാതെ അങ്ങ് പിടിച്ചങ്ങ് കെട്ടിയിട്ട്, അല്ലെങ്കിൽ കുളിക്കുന്നിടം വരെ ആ മുടി അങ്ങ് അഴിച്ചിട്ടുകൊണ്ടങ്ങ് നടക്കും. അപ്പോൾ ആ രാവിലെ അവളുടെ മുടി അങ്ങ് ചീകി കെട്ടി അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജോന തലയിണ കവറും എല്ലാം ഒന്ന് മാറ്റി എല്ലാം ഒന്ന് വൃത്തിയാക്കി വിരിച്ചിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് TV വെക്കണം, അതിന് വേണ്ടി ആണ് ഇപ്പം ഞാൻ പറഞ്ഞ ജോലിയൊക്കെ ചെയ്തു തരുന്നത്. അപ്പം ഞാൻ TV കാഴ്ച അങ്ങ് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ മുതൽ TV കാണിക്കുന്ന അങ്ങ് കുറച്ചു. എന്ന് വെച്ചാൽ ഇന്നലെ ഇവർ TV കാണാനിരുന്ന് കഴിഞ്ഞാൽ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതിനകത്തങ്ങ് മുഴുകിയിരിക്കും. അപ്പം നമ്മൾ വീട്ടിലിപ്പോൾ ഒരാൾ കയറി വന്നാൽ പോലും ഇവരറിയത്തില്ല, അങ്ങനെ അങ്ങ് TV-ക്കകത്ത് അങ്ങ് മുഴുകിയിരിക്കും. പിന്നെ അതുകൊണ്ട് ഞാൻ TV കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി ഞാൻ പറഞ്ഞ ഉടനെ TV വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്, എന്നെ സോപ്പിടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവർ ചെയ്തില്ലേ. പിന്നെ അവരുടെ സ്റ്റഡി ടേബിളും കാര്യങ്ങളും എല്ലാം അങ്ങ് അവന് ഒതുക്കി അങ്ങ് വെച്ചു ജോന. അങ്ങനെയൊക്കെ
ഇന്ന് അപ്പുറത്തെ പറമ്പിൽ പോയപ്പോൾ നമുക്ക് കുറച്ച് കാന്താരി കിട്ടുന്നു. രണ്ടുപേരുടെ എന്നെ സഹായിക്കാൻ വന്നിപ്പുണ്ട്. TV വെക്കാൻ വേണ്ടിയുള്ള ചാക്കിടൽ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് എനിക്കല്ലേ ഇതിന് കുറെ നേരമായി എന്നോട് വന്ന് പറയാൻ തുടങ്ങിയിട്ട് ടി വെക്കാടി, ടി വെക്കാടി, ടി വെക്കാടി, ടി വെക്കാടി.
TV വെച്ച് കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് എന്നെ ചാക്കിടാൻ വേണ്ടി രണ്ടുപേരൂടെ രാവിലെ എന്നെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് അങ്ങ് കയറി കേട്ടോ. അപ്പോൾ കാന്താരി ഞാൻ പറഞ്ഞില്ലേ, കാന്താരി നമുക്ക് അപ്പുറത്തെ പറമ്പിൽ നിന്ന് പോയപ്പോൾ അവിടുന്ന് കുറച്ച് കാന്താരി ഇട്ട് എൻ്റെ ഞെടുപ്പെല്ലാം ഇറുത്ത് തന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജോന അങ്ങ് സ്ഥലം വിട്ടു. കാരണം അവന് മനസ്സിലായി ഞാൻ TV വെച്ച് കൊടുക്കത്തില്ലായിരുന്നു. പിന്നെ അവൻ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു TV വെച്ച് കൊടുക്കാൻ വേണ്ടി. പക്ഷേ ഞാൻ എന്നിട്ടും TV വെച്ച് കൊടുത്തില്ല. കാരണം TV വെച്ച് TV-യുടെ മുന്നിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവരറിയത്തില്ല കേട്ടോ. പക്ഷേ അമ്മ പോയില്ല. അമ്മ അവിടെ നിന്ന് അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അമ്മ അവിടെ എല്ലാം സോപ്പിട്ട് കഴുകി തുടച്ച് എല്ലാം നല്ല വൃത്തിയാക്കി തന്നു. അവൾ ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ക്യാമറയെ നോക്കി ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. അവളെന്തുവാ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ നോക്കി ഞാനിങ്ങനെ കുറേ നേരം അങ്ങനെ തന്നെ നിന്ന് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ വേവിച്ച്, ചോറ് ഞാൻ തിളപ്പിച്ച് റൈസ് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങ ഇല്ല, തേങ്ങ മേടിക്കാൻ പോകണം, പിള്ളേരെ ട്യൂഷന് വിടണം, ഇങ്ങനെ കുറച്ച് പരിപാടി കാര്യങ്ങളുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ മോളതെല്ലാം എന്തോ എനിക്കറിയത്തില്ല, ഇന്ന് നല്ല കുഞ്ഞായിട്ട് വന്നിരുന്ന് അവിടെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് സത്യം.
അവൾ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അടുക്കള ജോലി ചെയ്യുന്നതുകൊണ്ടല്ല, ആ കുഞ്ഞു പ്രായത്തിൽ അവൾക്ക് ഒന്ന് ഇത് ചെയ്യാൻ തോന്നിയല്ലോ എന്ന് ഓർത്തിട്ട് ഉള്ളൊരിതാണ്. അവിടുത്തെ തൂപ്പും തുടപ്പും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ മുകളിലോട്ട് അങ്ങ് വലിഞ്ഞു കയറി. എന്നിട്ട് ആ ജനലിൻ്റെ സൈഡിൽ ഇരുന്ന ഗ്ലാസും എല്ലാം പെറുക്കി താഴോട്ട് വെച്ചിട്ട് അവിടാണ് ഞാൻ ഗ്ലാസ് എല്ലാം കഴുകി കമത്തി വെക്കുന്നത്. അപ്പോൾ വെള്ളം അങ്ങ് വലിഞ്ഞോളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടോട്ടാണ് വെക്കുന്നത്. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറും കാര്യങ്ങളും എല്ലാം അവിടെ ഞാൻ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം താഴോട്ട് ഇറക്കി വെച്ചിട്ട് അവിടെ അങ്ങ് കഴുകി എല്ലാം അങ്ങ് വൃത്തിയാക്കി. അമ്മ ഇവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ സമയത്ത് ഞാൻ ആ സൈഡിലെ ഷെൽഫ് ഞാനങ്ങ് ഒതുക്കി. അത് കുറച്ച് നാളായി എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് അപ്പം ഞാൻ അവൾ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാനും ആ ഒരു വശം അത് ഞാനും അങ്ങ് വൃത്തിയാക്കി. അതിനകത്ത് കുറച്ച് കാലിക്കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് അത് കഴുകാനായിട്ട് അങ്ങ് മാറ്റി വെച്ചു. നെയ്ക്കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് അമ്മു അതെല്ലാം ഇങ്ങനെ വെള്ളം ഒഴിച്ച് അമ്മു അതങ്ങ് കഴുകി കഴുകി എടുക്കുന്നുണ്ട്. എന്തോ പറ്റിയത് എനിക്കൊരു പിടുത്തമില്ല. ഇന്ന് നല്ല കുഞ്ഞായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല. അമ്മ ഓടി വന്ന് അതെല്ലാം അങ്ങ് ചെയ്തു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സഹായം ചെയ്യാൻ നമുക്ക് തോന്നിയില്ല. അപ്പം അത് വലിയ കാര്യം. അവൾ പിന്നെ കഴുകി കഴിഞ്ഞിട്ട് ആ എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം അങ്ങ് തിരിച്ചു വെച്ചു. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഓടിപ്പോയി അങ്ങ് കുളിച്ച്. രാവിലെ ട്യൂഷന് പോകാനുള്ളതാണ്. ഇപ്പം ഇന്ന് അവധി ആയതുകൊണ്ട് രാവിലെ ട്യൂഷനുണ്ട്. അപ്പം രാവിലെ ട്യൂഷന് പോകുന്നതിന് മുന്നേ ആണ് എനിക്കിതെല്ലാം ചെയ്തു തന്നത്.
Yes, yes.
സകല ഉടായിപ്പെന്ന് പറയാൻ പാടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇതുവരെ നടന്ന സകല നാടകങ്ങൾക്കും കൂട്ടുനിന്നതിന് ശേഷവും.
അമ്മ വീഡിയോ എടുക്കുന്നു.
കരോട്ടെ പഠിക്കുന്നതിൻ്റെ അഭ്യാസ പ്രകടനങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ അവരെ ട്യൂഷന് വിട്ടിടാം. അപ്പോൾ എനിക്ക് അപ്പോഴത്തേക്ക് ഞാൻ രാവിലെ കപ്പയാണ് കഴിച്ചത്.
സ്റ്റേഡിയം നവീകരണ വിവാദത്തിൽ ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം, കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരം നൽകരുത് എന്നുള്ള ഒരു തീരുമാനത്തിലാണ് CPM ഈ യോഗത്തിൽ എത്തിയിരിക്കുന്നത്. ആ തരത്തിൽ ഇനി അങ്ങോട്ട് GCDA യോഗത്തിലും ആ നിലപാട് തന്നെ.
കരോട്ടെ പഠിപ്പിക്കുന്ന മാഷ് പുതിയ മാറ്റ് മേടിക്കണമെന്ന് പറഞ്ഞതിന് രണ്ട് മാറ്റ് മേടിച്ചതാണ് രണ്ടുപേർക്കുമായിട്ട്. അപ്പോൾ അതിൻ്റെ പുറത്താണ് അഭ്യാസ പ്രകടനങ്ങൾ. അതെടുത്ത് അകത്ത് വെക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ പുറത്തിരുന്നങ്ങ് കളിയാണ്. അപ്പോൾ കരോട്ടയുടെ എന്നാ ഈ ഓരോ എന്തൊക്കെയോ വാമപ്പോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
10:30 പിന്നെ 11 മണിക്കല്ലേ, 12:30-ക്കല്ലേ ട്യൂഷൻ?
എന്തുവാ 11 മണിക്ക്.
വാ ട്യൂഷൻ ഞങ്ങൾ ഇറങ്ങിട്ട് അങ്ങോട്ട് പോവാം.
അമ്മൂന് മേടിച്ചതാണേ.
മക്കളെ ട്യൂഷന് വിട്ടിട്ട് വന്നിട്ട് ഞാൻ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് മീൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്തങ്ങ് അതെടുത്ത് വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് പച്ചക്കറിയൊക്കെ കയ്യോടെടുത്ത് ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ചു. എന്നിട്ട് മാങ്ങായി എല്ലാം എടുത്ത് പുറത്ത് വെച്ചു. കുറച്ച് കോവയ്ക്ക വെള്ളത്തിലിട്ട് വെച്ചു മെഴുക്ക് പുരട്ടാൻ വേണ്ടി.
തേങ്ങ മേടിച്ചു, 1 കിലോ 90 രൂപ. എങ്ങോട്ടാണ് കേരളം കേരം തിങ്ങും കേരള നാട്. പക്ഷെ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, 90 രൂപ. 2 കിലോ മേടിച്ച് 150 രൂപ. എൻ്റെ ദൈവമേ, എങ്ങോട്ടാണോ പോകുന്നത്? കുഴപ്പമില്ല, ജീവിക്കണ്ടേ, വേണമെങ്കിൽ മതി. നമ്മളുടെ മുടി പൊഴിഞ്ഞു പോകുന്ന മുടിയായതുകൊണ്ട് അഴിച്ചിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ കെട്ടി വെക്കുക. രണ്ടുപേരെയും ട്യൂഷന് പറഞ്ഞു വിട്ടു. ഇനിയും കുറച്ച് ജോലിയുണ്ട്. രാവിലെ അല്ല ഉച്ചയ്ക്ക് ചോറ് കൊടുത്ത് വിടണം എന്ന് വിചാരിക്കുന്നു. ചോറ് ഞാൻ റൈസ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്, രാവിലെ വെച്ച് വേവും സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ വേവിക്കും. പിന്നെ മാങ്ങ അച്ചാറിടണം, മീൻ പറ്റിക്കണം, മീൻ വറക്കണം, മോരിരിപ്പുണ്ട്, പിന്നെ കോവയ്ക്കാൻ വേണ്ടി കുറക്കണം. ഇതൊക്കെ കൂട്ടി മക്കൾക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുത്ത് വിടാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പണിയാണ്, അങ്ങോട്ട് കൊണ്ടുപോകാം, കൊടുത്ത് വിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11:15. നമുക്ക് പണി വേഗം തീർക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക്
സത്യത്തിൽ ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. കറികളെല്ലാം വെന്തു, പക്ഷേ ചോറ് സമയമായപ്പോഴത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിപ്പോയി, ചോറ് വെന്തില്ല. ഞാൻ തലേന്ന് നല്ല ചോറ് വേവിച്ച് വെച്ച് തിളപ്പിച്ച് വെച്ചത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന അന്നാണ്. അന്ന് രാവിലെയാണ് ചോറ് തിളപ്പിച്ച് വെച്ചത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ചോറ് മാത്രം വെന്തില്ല. അതുകൊണ്ട് പകുതി വഴി വീഡിയോ ഉപേക്ഷിക്കേണ്ടി വന്നു. അതുകൊണ്ട് കംപ്ലീറ്റ് അല്ല വീഡിയോ. പിന്നെ ഞാൻ
കുറച്ച് എടുത്തു, ഒത്തിരി ഒന്നും വേണ്ട. അത് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ വേഗം ചെയ്യും. കാത്തു കാത്തു കാത്തു
കാത്തു ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വരാറുണ്ട് ആഹാരം കഴിക്കാൻ വേണ്ടി. സാധാരണ അങ്ങനെ വരാറുള്ളതല്ല. ഇപ്പം 2 ദിവസം കൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് വന്ന് കഴിക്കാൻ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ അരച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങ് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഒഴിച്ചങ്ങ് വെച്ചു.
കാത്തു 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 കുഞ്ഞേ.
അപ്പം നമ്മുടെ കാത്തു 2-3 പ്രാവശ്യം ഇന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് മീനൂടെ അങ്ങ് അടുപ്പത്തോട്ട് വെച്ച് പറ്റിക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇഞ്ചിയും ചുമന്നുള്ളിയും കാന്താരിയാണ് ഞാൻ ചതച്ചേക്കുന്നത്. കാന്താരിയും കൂടി ഇട്ട് പുളിയും കൂടി ഇട്ടിട്ട് പറ്റിക്കാനങ്ങ് വെച്ചു. പിന്നെ ഞാൻ അച്ചാറങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മക്കൾക്ക് അച്ചാറുണ്ടെങ്കിൽ മീൻ വറ്റിച്ചതൊന്നും അവർ കഴിക്കുകയില്ല. അപ്പം അച്ചാറുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചു. ഈ ചീനിച്ചട്ടി കണ്ടിട്ട് ആരൊന്നും പറയരുത്, കാരണം ഇത് ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ്. ഇത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. എനിക്കിപ്പോൾ എത്ര നോൺ സ്റ്റിക്ക് വെച്ചാലും ഇതിനകത്ത് വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം എനിക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പം പിന്നെ നമ്മൾ മാങ്ങ ആയതുകൊണ്ട് നമ്മൾ ഇഞ്ചി ചേർക്കത്തില്ല. കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് വഴറ്റി നല്ല ബ്രൗൺ ഒരു വെളുത്തുള്ളി നല്ലൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് ഒന്ന് മൂപ്പിച്ച്. അപ്പം മുളക് പൊടി ഇടുമ്പോഴത്തേക്ക് നമ്മൾ തീ കുറയ്ക്കണം, അല്ലെങ്കിൽ നല്ല ചൂടുള്ള പാത്രമാണെങ്കിൽ നമ്മൾ എന്താണ് തീ അങ്ങ് ഓഫ് ചെയ്തേക്കണേ. എന്നിട്ട് മുളക് പൊടി ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ ഉപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇച്ചിരി ചാറ് അന്നേരം കാണും. പിന്നെ വിനാഗിരി ഒഴിച്ചു. വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ ഉപ്പ് വെള്ളവും കൂടെ ഒഴിച്ച്, ഉപ്പുവെള്ളം ഒഴിച്ചില്ല, സോറി, ഉപ്പുവെള്ളം ഒഴിച്ചില്ല. നമ്മൾ മാങ്ങയ്ക്കകത്ത് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതുകൊണ്ട് നമ്മൾ ഉപ്പുവെള്ളം ഒഴിച്ചില്ല. പിന്നെ പുരട്ടിയിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഉപ്പെല്ലാം മാങ്ങയിലെ ഉപ്പൊക്കെ ഇതിനകത്ത് പിടിക്കുമല്ലോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം, കാരണം മസാലയെല്ലാം മൊത്തത്തിലൊന്ന് പിടിക്കണം. അപ്പം നല്ലപോലെ ഇളക്കി എല്ലാം പിടിപ്പിച്ച്. അപ്പം നമ്മുടെ അച്ചാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാ കറിയെല്ലാം റെഡിയായിട്ട് ചോറ് റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടാണ് ചോറ് റെഡിയാക്കി മക്കൾക്ക് കൊടുത്തു വിട്ടേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പം സത്യത്തിൽ വീഡിയോ ബാക്കി എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.